ഐഫോൺ 17 പ്രോയോ 17 പ്രോ മാക്സോ വാങ്ങുന്ന സമയത്ത് ഒരു മൈക്രോവേവ് ഓവൻ, അതല്ലെങ്കിൽ ഒരു പാർട്ടി മ്യൂസിക് ബോക്സ്, അതോ അല്ലെങ്കിൽ ഒരു റോബോട്ടിക് വാക്യൂം ക്ലീനർ, ഇതൊക്കെ സമ്മാനം കിട്ടുന്ന ആ ഓഫറില്ലേ, അത് തീർന്നിട്ടില്ല. ഒമാൻ മലയാളത്തിന്റെ വ്യൂവേഴ്സിന് വേണ്ടി എക്സ്ക്ലൂസീവായി ആ ഓഫർ വീണ്ടും ഇട്ടിരിക്കുകയാണ് ഈസി സ്റ്റോറിൽ. 505 റിയാലിന് ഈ ഐഫോൺ 17 പ്രോ മാക്സ് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഈ കാണുന്ന സയോമിയുടെ വാക്യൂം ക്ലീനറോ അല്ലെങ്കിൽ മൈക്രോവേവ് ഓവനോ പാർട്ടി മ്യൂസിക് ബോക്സോ നിങ്ങൾക്ക് ടോട്ടലി ഫ്രീ ആയിട്ട് കിട്ടും. ഇനി ഗിഫ്റ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ ഐഫോൺ 17 പ്രോ മാക്സ് ഇപ്പൊ നിങ്ങൾക്ക് വാങ്ങാം 484 റിയാലിന്. ഇനി ഐഫോൺ 17 പ്രോ ആണ് നിങ്ങൾ വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ 455 റിയാലിന് ഇതിന്റെ കൂടെ ഒരു മൾട്ടി ഫങ്ഷണൽ റൈസ് കുക്കറും ഫ്രീ ആയിട്ട് കിട്ടും. ഗിഫ്റ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ഫോൺ ഇപ്പൊ നിങ്ങൾക്ക് വാങ്ങാം 449 റിയാലിന്. ഡിസംബറിലെ ആദ്യത്തെ ഈ രണ്ടാഴ്ച മൊബൈൽ ഫോൺസും ആക്സസറീസും മറ്റ് ഡിജിറ്റൽ ഗാഡ്ജറ്റ്സും ഒക്കെ വാങ്ങാനുള്ള ഏറ്റവും നല്ല സമയമാണെന്നാണ് ഈസി സ്റ്റോർ പറയുന്നത്. ഡിസംബർ ഡ്രോപ്പ് എന്നുള്ള പേരിൽ ഒരു എക്സ്ക്ലൂസീവ് ഓഫറാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. സാംസങ് ഗാലക്സി A56-ന് 126,900. വളരെ കുറഞ്ഞ ബജറ്റിൽ ഒരു സ്മാർട്ട് ഫോൺ നോക്കുന്നവർക്കുള്ള നല്ലൊരു ഓപ്ഷൻ പറയട്ടെ. മോട്ടറോളയുടെ E15, ഇതിന്റെ ഇപ്പോഴത്തെ പ്രൈസ് കണ്ടോ, 21,900. ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങുന്ന എല്ലാ ഫോണുകളും കൊണ്ടുവരുന്നതിൽ ഈസി സ്റ്റോർ നമ്പർ 1 ആണെന്ന് അറിയാലോ. ഇത് വിവോയുടെ ഏറ്റവും പുതിയ മോഡലാണ് വിവോ Y31. ഇപ്പോഴത്തെ പ്രൈസ് 94,900. പിന്നെ വിവോ ഫാൻസ് കാത്തിരിക്കുന്ന രണ്ട് മോഡൽസ് ഇപ്പോൾ ലോഞ്ച് ചെയ്യാനായിട്ട് ഒരുങ്ങുന്നുണ്ടല്ലോ, Vivo X300 and 300 Pro. ക്യാമറയ്ക്കൊക്കെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ആണ് അതിനുള്ളത്. അതിന്റെ പ്രീ ബുക്കിംഗും ഈസി സ്റ്റോറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഗെയിമിംഗ് ഫോണുകൾ നോക്കുന്നവർക്ക് കൂടുതലൊന്നും ആലോചിക്കാതെ ഇതാ ഇത് ചൂസ് ചെയ്യാം. ടെക്നോയുടെ പോവ 7, ഇതിനിപ്പോൾ നല്ല ഓഫർ പ്രൈസാണ് ഇട്ടിരിക്കുന്നത്. ഇന്റർനാഷണൽ വാറണ്ടി ഉണ്ട് 2 വർഷത്തേക്ക്. പ്രൈസ് വരുന്നത് 74,900. പിന്നെ ദാ ഇതിന്റെ പല കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. ആപ്പിൾ വാച്ച് സീരീസ് 11 46 mmന്റെ പ്രൈസ് കണ്ടോ, 174,900. ഡിസംബർ 15-ാം തീയതി വരെ ഈ പ്രൈസിൽ നിങ്ങൾക്ക് വാങ്ങാം. ഇതൊരു കോംബോ ഓഫറാണ്. എക്സലിന്റെ ബ്ലൂടൂത്ത് സ്പീക്കറും ഇയർബഡ്സും, പ്രൈസ് വരുന്നത് 8,900. ഡിസംബർ ഡ്രോപ്പിൽ വരുന്ന മറ്റൊരു ഹൈലൈറ്റ് ഐറ്റമാണ് കേട്ടോ ഇത്. Honor Pad X8a. Price തന്നെ അടിപൊളിയാണ്, 51.9 റിയാൽ. ഇതിന്റെ കൂടെ ഒരു കീബോർഡും പെന്നും ഫ്രീ. PS5 digital version വാങ്ങാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കും ഇത് നല്ല ടൈമാണ് കേട്ടോ. വിത്ത് ഗെയിമാണ്. ഇപ്പോഴത്തെ പ്രൈസ് കണ്ടോ, 149,900. മസ്കറ്റ് റൂവി ഹൈ സ്ട്രീറ്റിലെ ഈസി സ്റ്റോറിൽ ഈ ഡിസംബർ ഡ്രോപ്പ് നടക്കുന്നത് ഡിസംബർ 15-ാം തീയതി വരെയാണ്. ഫിസിക്കൽ സ്റ്റോറിൽ നേരിട്ട് വന്ന സാധനങ്ങൾ വാങ്ങാൻ പറ്റാത്തവർക്ക് ഓഫർ പ്രൈസിൽ ഇതൊക്കെ വാങ്ങാൻ വേറൊരു ഓപ്ഷൻ ഉണ്ട്. ഓൾ ഓവർ ഒമാൻ ഇവർ ഡെലിവറി ചെയ്യുകയും ചെയ്യും. പിന്നെ ഡേറ്റ് മറക്കണ്ട, ഡിസംബർ 15-ാം തീയതി വരെയാണ് ഈസി സ്റ്റോറിൽ ഡിസംബർ ഡ്രോപ്പ് നടക്കുന്നത്. ലൊക്കേഷൻ അറിയാലോ, മസ്കറ്റ് റൂവി ഹൈ സ്ട്രീറ്റ്.